ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ 41-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അറിവിന് ശക്തി അനന്തമുണ്ട്. അറിവിനെ രണ്ടായി വേർതിരിക്കാം, സമയെന്നും അന്യെന്നും. സമ എന്ന് വെച്ചാൽ വിദ്യ, അന്യ എന്ന് വെച്ചാൽ അവിദ്യ എന്നും രണ്ടായിട്ട് വേർതിരിക്കാം. ആ അനുഭവത്തെ, ഇതിനൊക്കെ ഉണ്ടാകുന്ന അനുഭവത്തെ നമുക്ക് വീണ്ടും വേർതിരിക്കാം, സാമാന്യമെന്നും വിശേഷമെന്നും. ഇത് സ്വർണം, ഇത് കമ്മൽ എന്നൊക്കെ പറയുമ്പോൾ ഇത് എന്ന് പറയുന്നത് സാമാന്യമായിട്ടാണ് പറയുന്നത്, സ്വർണത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ വിശേഷമെന്ന് പറയുന്നത് വേർതിരിച്ച് ഉണ്ടാക്കപ്പെട്ടിരിക്കുന്ന സാധനങ്ങളാണ് വിശേഷമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഓരോന്നിനെയും കമ്മലെന്നും മാലയെന്നും ഒക്കെ വിശേഷമായിട്ട് നമുക്ക് പറയാം. ഇത് ഇനി ഒന്നുകൂടി ഗുരു അത് നമുക്ക് വ്യക്തമാക്കി തരികയാണ് ചെയ്യുന്നത്. ഇന്നത്തെ ശ്ലോകം ഇങ്ങനെയാണ്. ഇത് കുടമെന്നതിലാദ്യമാം ഇതെന്നുള്ളത് വിഷമം, കുടമോ വിശേഷമാകും. മതിമുതലായ മഹേന്ദ്രജാലമുണ്ടാവതിന് ഇതുതാൻ കരുവെന്ന് കണ്ടിടേണം. ഇത് കുടമെന്നതിലാദ്യമാം ഇതെന്നുള്ളത് വിഷമം. നേരത്തെ നമ്മൾ സ്വർണത്തെ പറ്റിയാണ് പറഞ്ഞത്. ഗുരു മറ്റൊരു ഉദാഹരണം പറയാണ്. ഇത് കുടം എന്നതിൽ പറഞ്ഞിരിക്കുന്ന, ഈ ആദ്യമായി പറഞ്ഞിരിക്കുന്ന ഇത് എന്നുള്ളത് വിഷമം ആണ്. വിഷമം എന്ന് വെച്ചാൽ അവിദ്യ, അവിദ്യയാണ്. നമുക്ക് പലത് കാട്ടിത്തരുന്നത് വിഷമമാണ്, അവിദ്യയാണ് പലത് കാട്ടിത്തരുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ പഠിച്ചപ്പോൾ പറഞ്ഞു, വിദ്യയും അവിദ്യയും ഭ്രമകലയാണ് എന്ന് പറയും. എങ്ങനെയാണ് വിദ്യ ഭ്രമകലയാകുന്നത് എന്നുള്ളത് നമ്മൾ സത്യത്തെ അറിയുന്ന ചില സന്ദർഭങ്ങളിൽ ഉള്ളിലേക്ക് പോകുമ്പോൾ ഒന്നും അറിയുന്നില്ല. പ്രപഞ്ചം എന്ന് പറയുന്ന അനുഭവമാണ്. ആ അനുഭവം ഇല്ലെങ്കിൽ പ്രപഞ്ചമില്ല. നമ്മളങ്ങ് ഉള്ളിലേക്ക് പോകുമ്പോൾ ഒന്നുമില്ല, നമ്മളൊന്നും അറിയുന്നില്ല, ശബ്ദം അറിയുന്നില്ല, സ്പർശം അറിയുന്നില്ല, മണം ഒന്നും അറിയാതെ ആഴമേറും മഹസ്സിലേക്ക് നമ്മൾ ആണ്ടിറങ്ങിയാണ്. അപ്പോൾ നമുക്ക് ഒന്നും അറിയാൻ സാധിക്കില്ല. പക്ഷേ പ്രപഞ്ചത്തിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ചില സന്ദർഭത്തിൽ എല്ലാത്തിനെയും ഒന്നാക്കി മാറ്റുന്ന വിദ്യ നമ്മൾ കാണും. വേഴ്സ്വർത്ത് വെസ്റ്റ് മിനിസ്റ്റർ ബ്രിഡ്ജിൽ നിൽക്കുമ്പോൾ അതാണ് പറഞ്ഞത്, അലൗകികമായ ഒരു പ്രഭയാൽ എല്ലാം നിറഞ്ഞ് പ്രകാശപൂരിതമായിരിക്കുന്നത് കണ്ടു എന്ന് കവിതയിൽ എഴുതിയിട്ടുണ്ട്. അതേപോലെ നമ്മളും ആത്മീയതയിൽ ആ ആഴങ്ങളിലേക്ക് ചെന്നിറങ്ങിയതിന് ശേഷം വന്നു കഴിയുമ്പോൾ ഇവിടെ നമുക്ക് പലതായി കാണും.
പുരുഷനെ തന്നെ ഭർത്താവായിട്ടും മകനായിട്ടും പലരെയും പലതായിട്ട് നമ്മൾ വേർതിരിച്ച് നമ്മൾ കാണും. എല്ലാം ഒന്ന് തന്നെ. നാമും പുരുഷനും സ്ത്രീയും എല്ലാം ഒന്ന് തന്നെയാണ്. ആത്മീയതയിലെ അനാമികയാണ്, അനാമകളായി മാറിമായിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. നാമമൊന്നുമില്ല. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ നാമം പറയുന്നത്. അപ്പോൾ നമുക്കങ്ങനെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ ചില സന്ദർഭത്തിൽ നമ്മൾ പുല്ലുകളിലേക്കൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ കണ്ണ് ഏകാഗ്രമാകുകയും ആ സത്യദർശനം ചിലപ്പോൾ നമുക്ക് പുറമേ തന്നെ ഉണ്ടാകും. ആ പുല്ല് മുഴുവനും പ്രകാശം കൊണ്ട് പൂരിതമായി വെള്ളം കൊണ്ട് നിറയുന്നത് പോലെ. നിറഞ്ഞാൽ പുല്ലില്ലല്ലോ, വെള്ളം മാത്രമേ ഉള്ളൂ. ഇതുപോലെ പ്രകാശം വന്ന് നിറഞ്ഞ് ഓരോ പുല്ലിനെയും വേർതിരിച്ച് വേർതിരിച്ച് കാണിക്കുകയല്ല, എല്ലാം ഒന്നായി കാണിക്കുക. അപ്പോൾ അങ്ങനെ ഒരു സത്യദർശി നോക്കുമ്പോൾ, അല്ലെങ്കിൽ പുല്ല് പുല്ലായിട്ട് നിൽക്കുന്നു, വേർതിരിഞ്ഞ് നിൽക്കുമ്പോൾ അയാൾക്കറിയാം ഇതെല്ലാം ബ്രഹ്മമാണ് എന്ന് അറിവുണ്ടെങ്കിലും അയാൾ അതൊരു ഭ്രമകല തന്നെയാണ്. അതുകൊണ്ടാണ് പലരും ചോദിച്ചു എന്നോട്, എന്തുകൊണ്ടാണ് വിദ്യ ഭ്രമകലയാകുന്നത് എന്ന് ചോദിച്ചത് കൊണ്ടാണ് വീണ്ടും അത് നമുക്ക് വിശദീകരിക്കേണ്ടി വന്നത്. അപ്പോൾ ഇവിടെ ഇത് കുടമെന്നതിലാദ്യമാം ഇതെന്നുള്ളത് വിഷമം. ഇത് എന്ന് പറയുന്നത് സാമാന്യമായി പറയുന്നതാണ്. സാമാന്യമെന്നും വിശേഷമെന്നും രണ്ടായി അനുഭവത്തെ വേർതിരിക്കാം. ഇത് എന്ന് പറയുന്നത് മണ്ണ് എന്ന് ഉദ്ദേശിച്ചാണ് പറയുന്നത്. മണ്ണിൽ നിന്നാണ് കുട ഉണ്ടാക്കിയിരിക്കുന്നത്. കുട യഥാർത്ഥത്തിൽ മണ്ണ് തന്നെയാണ്, കലവും മണ്ണ് തന്നെയാണ്. ഇതിനെ വേർതിരിച്ച് വേർതിരിച്ച് നമ്മൾ പല പാത്രങ്ങളാക്കി മാറ്റി പല പേരുകൾ നമ്മൾ കൊടുക്കുകയാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ളത് മുഴുവനും ഒന്നാണ്. ഈ സത്യം നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കണം. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, അഹം ബ്രഹ്മാസ്മി യജുർവേദത്തിലാണ്. നമുക്ക് 4 വേദങ്ങളുണ്ട്. അപ്പം അതിൽ 4 മഹാവാക്യങ്ങളും നമുക്കുണ്ട്. പ്രജ്ഞാനം ബ്രഹ്മ എന്ന് ഋഗ്വേദത്തിൽ പറയുന്നു. രണ്ടാമത്തേലാണ് യജുർവേദത്തിലാണ് അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നത്. സാമവേദത്തിലാണ് തത്വമസി എന്ന് പറയുന്നത്. അഥർവവേദത്തിൽ അയം ആത്മാ ബ്രഹ്മ. പക്ഷേ എനിക്ക് ഇതിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് കാര്യം ആളുകൾക്കിപ്പോട് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ ബോധ്യപ്പെടുത്തലാണിത്. ഞാൻ ആരാണ്, ഞാൻ ആശയെന്നോ ബാബുവെന്നോ ഒക്കെ നമ്മൾ വിചാരിക്കുകയാണ്. ആ വിചാരം ഒന്ന് മാറിക്കിട്ടാൻ ഏറ്റവും നല്ലൊരു പരിശീലനം, അഭ്യാസം നമ്മുടെ ഉള്ളിലേക്ക് പോകുകയും ചെയ്യുമ്പോൾ അഭ്യാസം തന്നെയാണ്. മന്ത്രം ജപിക്കുമ്പോഴും അഭ്യാസം തന്നെയാണ്. പക്ഷേ ഇവിടെ ഈ പ്രാപഞ്ചിക ജീവിതത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ കൂടെ കൂടെ നമ്മൾ ബോധ്യപ്പെടുത്തണം. അപ്പോൾ ആ ബോധ്യപ്പെടുത്തലിൽ നിന്ന് ഏറ്റവും നല്ലതെന്ന് തോന്നിയത് അഹം ബ്രഹ്മാസ്മി. അപ്പോൾ ഞാൻ ഇതിനിടയിലാണ് ഞാൻ പറഞ്ഞ ഒരു പഴയ ഒരു പുസ്തകത്തിൻ്റെ പേരൊന്നും അതിൽ കൊടുത്തിട്ടില്ല. രാജയോഗം എന്തോ ആണ്, രാജയോഗത്തെ പറ്റിയാണ്, ഹഠയോഗത്തെ പറ്റിയല്ല പറയുന്നത്. രാജയോഗത്തെ പറ്റി പറഞ്ഞിരിക്കുന്നതിലാണ് ഇതിൻ്റെ മഹത്വം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചില ആളുകൾ പറയുന്നു 108 പ്രാവശ്യം അതിന് ചൊല്ലിയാൽ നമുക്ക് ആത്മീയമായ ഉയർച്ച ഉണ്ടാകുമെന്നും പല ദിവസങ്ങളിലാണ്. 200 പ്രാവശ്യം ചൊല്ലുകയാണെങ്കിൽ കോടിക്കണക്കിനുള്ള ജന്മത്തിലെ പാപങ്ങളെല്ലാം ഇല്ലാതാവും. അപ്പോൾ ചിലർ പറയും ഞാൻ 200 പ്രാവശ്യം ചൊല്ലിക്കൊള്ളാം ദിവസവും. ആ ചൊല്ലൽ മാത്രമല്ല, നമുക്ക് ജീവിതത്തിൽ പല കൊതികളുണ്ട്. ഇതാണ് തടസ്സമായിട്ടിരിക്കുന്നത്. നമുക്ക് ഓരോന്ന് എടുത്തു കഴിയുമ്പോൾ ഓരോന്ന് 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 ആഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിൽ കിടക്കും. വിവേകാനന്ദ സ്വാമി പറഞ്ഞു, ലക്ഷ്യം ഒരു ഞാൻ പിന്നെ ഒരു തീർത്ഥത്തിൽ പോയി കുളിക്കാൻ പോകുമ്പോൾ ശ്രേഷ്ഠമായ തീർത്ഥത്തിലാണ് പോണ വഴിയിൽ വളരെയേറെ തീർത്ഥങ്ങൾ കാണാം. അവിടെയൊക്കെ മുങ്ങുക എന്നുള്ളതല്ല നമ്മുടെ ഒരേ ഒരു ലക്ഷ്യം, ഏറ്റവും വലിയ തീർത്ഥത്തിലേക്ക് പോവുക, അതിൽ മുങ്ങുക എന്നുള്ളത്. പക്ഷെ അങ്ങനെ പോകുന്ന സന്ദർഭത്തിൽ, മഹത്തായ ഒരു കാര്യത്തിന് പോകുന്ന സമയത്ത് നിങ്ങൾക്കെന്തെങ്കിലും മരണം സംഭവിക്കുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കോടാനുകോടി അണുക്കളെ പോലെയാണ് ഈ ലോകത്ത് നമ്മൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മഹത്തായ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ മരിച്ചാലും ഒന്നുമില്ല, അത്രയും ധീരനായിരിക്കണം. ഈ ഇടയ്ക്ക് ഒരാളെന്നോട് പറഞ്ഞു, എൻ്റെ ശ്വാസം നിലച്ചപ്പോൾ എനിക്ക് പേടി തോന്നി എന്ന് പറഞ്ഞതുകൊണ്ടാണ് വിവേകാനന്ദ സ്വാമിയുടെ ഈ വാക്കുകൾ പറഞ്ഞത്. നമ്മൾ ഇതിലേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ചിലപ്പോൾ കഴുത്തറ്റ് പോകുന്നത് പോലെ വലിച്ചു കൊണ്ടുപോകുന്ന അനുഭവം ഉണ്ടാകും, ശ്വാസം നിലയ്ക്കുന്ന അനുഭവം ഉണ്ടാകും. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഭയക്കേണ്ട ആവശ്യമില്ല, പോണെങ്കിൽ പോട്ടെ എന്നുള്ള തൻ്റെ ഇടമുള്ളവർക്ക് മാത്രമേ, ധീരനായിട്ടുള്ളവന് മാത്രമേ ഇതിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഇത് കുടമെന്നതിൽ ആദ്യമാം ഇതെന്നുള്ളത് വിഷമം, ആദ്യമായിട്ടുള്ള ഇത് എന്ന് പറയുന്നത് വിഷമം. അന്യ എന്ന് പറയുന്നതാണ് വിഷമം. അത് വിഷമം എന്ന് വെച്ചാൽ അനേകമുള്ളതാണ്, അനേകം പേരുകൾ കൂടിയതാണ് ഈ അന്യ എന്ന് പറയുന്നത്. അപ്പോൾ പല ചിന്തകൾ, അനേക ചിന്തകൾ നമ്മളിൽ ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ഭ്രമമുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു തെങ്ങ് ചലിക്കുമ്പോൾ നല്ല കാറ്റ് വരുന്നു, ചലിക്കുന്നു. തെങ്ങ് ചലിക്കുകയല്ലല്ലോ ചെയ്യുന്നത്, അതിൻ്റെ ഉള്ളിൽ നിന്നില്ല, അത് ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന, പുറമേ അകയും വന്ന് നിറഞ്ഞു നിൽക്കുന്ന കാറ്റ് വന്നാണ്, പ്രാണൻ വന്നാണ്, ഗുരുവായൂരപ്പൻ വന്നാണ് അതിനെ ചലിപ്പിക്കുന്നത്. അത് ഗുരുവായൂരപ്പൻ എന്ന് നമുക്ക് തോന്നണം.
അതിന് ചലിക്കാനുള്ള ശക്തിയില്ല, അത് ജഡമാണ്, ജഡമായിട്ട് നിൽക്കുന്നതാണ്. അതിൽ ഫലവൃക്ഷങ്ങളുണ്ട്, അതിൻ്റെ ഉള്ളിലെ ഊർജമുണ്ട്, അതിൻ്റെ ഉള്ളിലും ഊർജം കടന്നു പോകുന്നു. അപ്പം നമ്മളെല്ലാവരും നോക്കാനുള്ളത് നമ്മുടെ സ്ഥൂല ശരീരമല്ല. ആശയെന്ന് പറയുന്ന ഒരു സ്ഥൂല ശരീരത്തിലല്ല നോട്ടം വന്ന് നിൽക്കേണ്ടത്. നമ്മൾ ഓരോരുത്തരും നമുക്ക് എവിടെ നിന്നാണ് ഈ പ്രാണൻ ചലിക്കുന്നത് എന്ന് കണ്ടെത്തുമ്പോൾ പ്രാണനില്ലാതാവും, മനസ്സില്ലാതാവും. പ്രാണനില്ലാതായ മനസ്സില്ലാതാവും, വികാസം സംഭവിക്കുന്നു. ഇതൊക്കെ സംഭവിക്കണം. ഇതൊക്കെ സംഭവിക്കാനാണ് മന്ത്രോച്ചാരണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇടയ്ക്ക് ആരോ പറയുകയും ചെയ്തു, കാരണം ആത്മീയതയിലെ ഡോക്ടറേറ്റാണ് അഹം ബ്രഹ്മാസ്മി എന്ന്. പിന്നീട് അവർ ആ ദിവസവും ഞാൻ പറഞ്ഞതിന് ശേഷം അവർ ഇവിടെ ഒരു സ്വാമി എഴുതിയിരിക്കുന്ന വായിച്ചത് എന്നോട് പറയുകയുണ്ടായി. അപ്പം അത്രയും വലിയ മഹത്വമുള്ള ഒരു മന്ത്രം തന്നെയാണ് അഹം ബ്രഹ്മാസ്മി. അപ്പോൾ അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞാൽ മാത്രമല്ല, ഓരോ തെങ്ങിൽ നിന്ന് കാറ്റ് വരുമ്പോൾ, നല്ല സുഖം വരുമ്പോൾ, നമ്മൾ പ്രകൃതിയാണ് നമുക്ക് ആ ഇളം കാറ്റ് വരുന്നു, ഇളം കാറ്റ് വന്ന് സുഖം നൽകുന്നു. അതിലൊരു പാഠം ഉൾക്കൊള്ളുകയാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് സുഖം പകരുക, കുളിർക്കാറ്റായി മാറുക, നിങ്ങൾ തഴുകുക. മറ്റുള്ളവർ അടുത്ത് വരുമ്പോൾ ഒന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ രണ്ടുപേരും തരംഗമായി മാറുകയാണെങ്കിൽ കെട്ടിപ്പിടിക്കലിൽ ആരുമില്ലാതാവും. അപ്പം ഇതെല്ലാം നമുക്ക് ജീവിതത്തെ അനുഭവം കൊണ്ട് നമുക്ക് ചിലരുടെ മരത്തടി പോലെയാണ് ശരീരം ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നായി മാറാൻ നമ്മൾ കണ്ണടയ്ക്കുന്നു, അലിഞ്ഞു ചേരൽ ഉണ്ടാകുമ്പോഴാണ് അത്ഭുതങ്ങൾ ഉണ്ടാകുന്നത്. ഇവിടെയും ആത്മീയതയിലേക്ക് പോകുമ്പോഴും അലിഞ്ഞു ചേരൽ, നമ്മളത് ഇഴുകിച്ചേരൽ, കലാപരമായി ചെന്ന് ചേരണം. അപ്പോൾ ഇതിലാദ്യം എന്ന് പറയുന്നത് ഇത് വിഷമമാണ്, ഇത് അന്യാണ്, ഇത് നമ്മളെ വിഷമമുണ്ടാക്കുന്നതാണ്. അതാണ് വിഷമം കുടമോ വിശേഷമാകും. കുടം എന്ന് പറയുന്നത് വിശേഷം. രണ്ട് സ്വഭാവമുണ്ട് ഇതിനെല്ലാത്തിനും. ഇതിന് ഈ അവിദ്യയെ തന്നെ രണ്ട് സ്വഭാവമുണ്ട്, വിഷമവുമുണ്ട് വിശേഷമുണ്ട്. ഓരോന്നും വേർതിരിച്ച് വേർതിരിച്ച് ഇടുന്നതിനാണ് വിശേഷം എന്ന് പറയുന്നത്. വിശേഷമാകും മതി മുതലായ മഹേന്ദ്ര ജാലമുണ്ടാവതിന് ഇത് താൻ കരുവെന്ന് കണ്ടിടേണം. മതി, സുമതി, നല്ല ബുദ്ധിയുള്ളവർ. ഇപ്പൊ നമുക്ക് ബുദ്ധി, ആ ബുദ്ധിക്ക് മുമ്പ് മൂന്നെണ്ണം ഉണ്ട്: പ്രാണൻ, അഹങ്കാരം, ബുദ്ധി. ആ അതിൻ്റെ ഇടയിൽ മനസ്സ്, മനസ്സിന് മുമ്പ് മൂന്നുണ്ട്, പിന്നെ മനസ്സിന് താഴെയും മൂന്നുണ്ട്: ഇന്ദ്രിയങ്ങൾ, ദേഹം, പ്രപഞ്ചം. ഇതിൽ മനസ്സാണ് ശുദ്ധമാക്കുമ്പോഴാണ്, വിശാലമാക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ആ സത്യത്തിലേക്ക് ചെന്ന് ചേരുന്നത്. മനസ്സിനെ പരിശീലിപ്പിക്കണം, സഹനം പരിശീലിപ്പിക്കണം, സ്നേഹം പരിശീലിപ്പിക്കണം, സങ്കുചിത ഭാവം അങ്ങോട്ട് കളയണം. ലോകത്തിന് മുഴുവനും സുഖമുണ്ടാകാൻ, ശാന്തി ഉണ്ടാകാൻ ചുമ്മാ പറഞ്ഞാൽ മാത്രം പോരാ. മനസ്സ് ആ പൂർണ്ണതയിൽ നിന്നുകൊണ്ട് നമ്മൾ പറയുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം വരും. അവിടെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ശക്തിക്ക് മനസ്സിലാകും നമ്മൾ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് പറയുകയാണ് എന്ന് മനസ്സിലാകും. ആ വിശാലത നമ്മളിൽ എപ്പോഴും വരണം. അതാണ് മതി മുതലായ മഹേന്ദ്രജാലമുണ്ടാകുന്നതിന്. പ്രാണൻ എന്ന് പറയുന്ന ഒരു ചെറിയ ബോധാംശത്തിൻ്റെ തുടുപ്പ് ആ വന്നതിന് ശേഷമാണ് മഹേന്ദ്രജാലത്തിൽ അഹങ്കാരം ഉണ്ടാകുന്നു. പെട്ടെന്ന് തന്നെ വീണ്ടും വീണ്ടും ഉള്ള ചലനത്തിലാണ് മതി മുതലായവ, മതി മനസ്സ്, ബുദ്ധി മനസ്സ്, ഇന്ദ്രിയങ്ങൾ തുടങ്ങിയ പ്രപഞ്ചം തുടങ്ങിയ ദേഹം പ്രപഞ്ചം തുടങ്ങിയവയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാകുകയാണ്. ഇതൊരു മഹേന്ദ്രജാലമാണ്. കരണവും ഇന്ദ്രിയവും കളേബരം തൊട്ടറിയും അനേക ജഗത്ത് മോർക്കിലെല്ലാം പരവെളി തന്നിൽ ഉയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണ് തിരഞ്ഞു തേറിടണം. ഇത് നമ്മൾ തിരഞ്ഞ് തേറിടണം, മനസ്സിലാക്കണം. ഈ പിന്നെ കരണവും ഇന്ദ്രിയം, അന്ധകരണം എന്ന് പറയുന്നത്, ഇന്ദ്രിയം എന്ന് പറയുന്നത്, ദേഹം എന്ന് പറയുന്നതൊക്കെ ഒരു മഹേന്ദ്രജാലം പോലെ വരുന്നതായിട്ട് ഗുരു നമുക്ക് നേരത്തെ തന്നെ പറഞ്ഞു. അതിൽ നിന്ന് ഉയർന്നു വന്ന ആ ചിതാകാശത്തുനിന്ന് ഉയർന്നു വന്ന ആത്മസൂര്യൻ്റെ കിരണങ്ങളാണ് നാം ഓരോരുത്തരും. നാം മോശക്കാരല്ല, നാം ആ കിരണമാണ്. അത് നിങ്ങൾക്ക് ഉള്ളിലേക്ക് പോയി നിങ്ങൾ കണ്ടെത്തുമ്പോൾ മാത്രമേയാണ് അഹം ബ്രഹ്മാസ്മി എന്നുള്ള മന്ത്രത്തിൻ്റെ ശക്തി നിങ്ങളിൽ പ്രാവർത്തികമാകുന്നത്. അത് പ്രാവർത്തികമാക്കാൻ ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ, നിങ്ങളുടെ ഏകാഗ്രതയ്ക്ക് കഴിയട്ടെ, നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് കഴിയട്ടെ, ഇതിനെല്ലാം നിങ്ങളെ പ്രാപ്തമാക്കട്ടെ. നന്ദി, നമസ്കാരം.